എന്തൊക്കെ ചെയ്തിട്ടും ഒരു മടി മാറാത്തൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കുഞ്ഞും എൻ്റെ ഒപ്പം എണീറ്റ് വന്നുകൊണ്ട് ഒരുപാട് ജോലിയും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. തൂത്ത് മാത്രം അവിടെ എല്ലാം ഒന്നിട്ട് കേട്ടോ. അതിനുശേഷം ഉച്ച കഴിഞ്ഞപ്പോൾ ഇക്ക നേരത്തെ പണി കഴിഞ്ഞ് വന്ന കാരണം വീ എൻ്റെ വീട് വരെ പോകാം എന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞിനുങ്ങളെ ഒരുക്കുന്നൊരു ടാസ്ക്കാണല്ലേ, എനിക്ക് ഭയങ്കര ടാസ്ക് തന്നെ കേട്ടോ. കാരണം അവൾ ഉണർന്നിരിക്കുമ്പോൾ ഒന്നും സമ്മതിക്കത്തില്ല, ഉറങ്ങുമ്പോൾ മാത്രമേ സമ്മതിക്കത്തുള്ളൂ. അതും ഭയങ്കര പാടുപെട്ടാണ് ഞാനതൊക്കെ ചെയ്യുന്നത്, കണ്ണെഴുതുന്നതും മുടി കെട്ടുന്നതൊക്കെ. അപ്പോൾ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഞാൻ ഒന്ന് മേലെഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞ് പോയപ്പോൾ പോയിട്ട് വന്നപ്പം ദേ വാപ്പിയും മോളും ഡ്രസ്സൊക്കെ ഇട്ട് ഷൂവൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുന്നൊരു ഇതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഒരുങ്ങി ഇറങ്ങി. അത് രണ്ട് മിനിറ്റോളം പെട്ടെന്ന് ഡ്രസ്സിട്ട് ഒരുങ്ങി ഇറങ്ങി കേട്ടോ. ഒരുപാടൊന്നും ഒരുങ്ങാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി. അത് ഞങ്ങൾ പോകുന്ന ഒരു ബെജ്ജി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം കുഞ്ഞ് വാപ്പി ഇച്ചിരി കപ്പലണ്ടി മേടിച്ചിട്ട് വന്നു കുഞ്ഞിനെ കഴിക്കാൻ വേണ്ടി, അതും കഴിച്ചു. പിന്നെ അപ്പുറത്തെ കുഞ്ഞിനെ എന്തോ ഫംഗ്ഷൻ കല്യാണം ഉണ്ടെന്നും പറഞ്ഞിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ട് അത് കഴിഞ്ഞ്.